കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. കഴിക്ക്, ഇത് മുഴുവൻ കഴിച്ചിട്ട് വേണം മെഡിസിൻ എടുക്കാൻ, എന്നിട്ട് കിടന്നുറങ്ങണം. കാര്യമായി പറഞ്ഞുകൊണ്ട് ഭക്ഷണം വാരിത്തരുന്നവളെ ദക്ഷി വിടർന്ന കണ്ണുകളോടെ അത്ഭുതത്തോടെ നോക്കിയിരുന്നു. കുറച്ചു ദിവസം കാടും പടലവും വേണ്ട, ഞങ്ങളുടെ ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് അവൾക്കുണ്ടാക്കുന്ന ഭക്ഷണം തന്നെയാണ് അവനും കഴിക്കാൻ കൊണ്ടുവന്നത്. ചോറും കറികളും ഫിഷ് ഫ്രൈ അച്ചാറും തോരനൊക്കെ ആയിട്ട് എല്ലാം ഉണ്ട്. ചോദ്യവും പറച്ചിലൊന്നുമില്ലാതെ പിടിച്ചിരുത്തി വാരിത്തരുന്നവൾക്ക് മുമ്പിൽ അവനും അനുസരണ കാണിച്ചുപോയി. ഓർമ്മയിലെങ്കിൽ ഇതുപോലൊരു ചിത്രമില്ലെന്ന് അവൻ ഓർത്തു. ഇന്ന് കഴിക്കുന്ന ഭക്ഷണത്തിന് പ്രത്യേക രുചിയുള്ള പോലെ. ആദ്യമായിട്ടാവും കഴിക്കുന്ന ആഹാരത്തിന്റെ രുചി അവന്റെ നാവിന്റെ രസമുകുളങ്ങളെ ഉണർത്തുന്നത്. എന്നും എന്തോ കഴിക്കുന്നു, വിശപ്പടക്കുന്നു, അത്രമാത്രം. അതിനപ്പുറത്തേക്ക് എന്താണ് കഴിക്കുന്നതെന്ന് പോലും പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. ഇത് കഴിഞ്ഞ് ഞാൻ മേലെ നനച്ചുതരാമേ, എന്നിട്ട് കിടക്കാം. പീലി ഗ്ലാസ്സിലെടുത്ത വെള്ളം അവന്റെ ചുണ്ടിലേക്ക് മുട്ടിച്ചുകൊണ്ട് പറഞ്ഞതും മറുപടിയൊന്നുമില്ലാത്തവനെ പോലെ ദക്ഷ അവളുടെ കണ്ണിലേക്ക് നോക്കി. പിന്നെ പതിയെ ഒരു ഇറക്കി വെള്ളം കുടിച്ചിറക്കി. എന്നും തന്നെ ചൂടിൽ പതുങ്ങുന്ന പ്രണയിനിയല്ല അവളെന്ന് ആ നിമിഷം അവന് തോന്നി. കണ്ണിലും മുഖത്തുമെല്ലാം പ്രണയത്തിനും അപ്പുറം സ്നേഹവും കരുതലും വാത്സല്യവും മുന്നിട്ട് നിൽക്കുന്നു. ദക്ഷിണ അവളോട് എന്തു മിണ്ടണം പറയണമെന്നറിയാതെയായി. നെഞ്ചിലൊരു കല്ലെടുത്ത് വെച്ച പോലെ ഒരു ഭാരം നിറഞ്ഞു. മായിട്ടെന്തൊന്നും മിണ്ടാത്തേ, വേദനയുള്ളോണ്ടാണോ? പീലിയുടെ ആ ചോദ്യമാലിൽ പുഞ്ചിരി വിടർത്തി. ഇന്നിപ്പോ ഒരു നൂറ് തവണ അവൾ ഇത് ആവർത്തിച്ച് കാണും. വേദനയില്ല വൈക എന്ന് പറയുമ്പോൾ കൂർപ്പിച്ച് നോക്കും, ദേഷ്യം കാണിക്കും, പരിഭവങ്ങൾ നിറയും. ആദ്യമായിട്ടാണെല്ലാം പ്രണയത്തിന്റെ മറ്റൊരു ഭാവം. ശരീരം പങ്കുവെക്കുന്ന പ്രണയിനിയേക്കാൾ അവന് ഈ ഭാര്യയോട് ഒരുപാട് സ്നേഹം തോന്നി. സ്നേഹിക്കാനും കരുതാനും ആദി പിടിക്കാനുമെല്ലാം ഒരാളുണ്ടാവുമ്പോഴറിയുന്ന സന്തോഷം, അതിൻ്റെ മധുരം അവനും അറിഞ്ഞു തുടങ്ങിയായിരുന്നു അവളിലൂടെ. കാത്തിരിക്കാൻ ആരെങ്കിലും ഉള്ളപ്പോൾ മാത്രമാണ് ജീവിതത്തിന് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടാവുന്നതെന്ന് അവൻ തിരിച്ചറിഞ്ഞു. ഞാനിങ്ങനെ ചോദിച്ച് ചോദിച്ച് ഒത്തിരി വെറുപ്പിക്കുന്നുണ്ടല്ലേ മഹിയേട്ടാ, പക്ഷെ എനിക്കൊരു സമാധാനം കിട്ടാൻ വേണ്ടിയാ ഇങ്ങനെ ചോദിക്കുന്നേ. പീലി മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞ് പതിയെ തലകുനിച്ച് ദക്ഷ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തി. ഞാനങ്ങനെ വൈകിയോട് പറഞ്ഞോ? ഇല്ല, പറഞ്ഞില്ല. എന്നാലും ചിലപ്പോൾ അങ്ങനെ തോന്നും, മയ്യേട്ടന് ഒരുപാട് ധൈര്യമുള്ളൊരു ഭാര്യയാണ് ചേരുന്നതെന്ന്. അങ്ങനെ പറയാൻ പോലും ഇഷ്ടമില്ലാത്തവളുടെ മുഖം ചുളിഞ്ഞു പോകുന്നത് അവനൊരു ചിരിയോടെ കണ്ടു നിന്നു. ഇതിനുള്ള ആൻസർ മുമ്പൊരിക്കൽ ഞാൻ തന്നിട്ടുള്ളതാണ് വൈക. പിന്നെ എന്തിനാണ് എനിക്കൊരു ഭാര്യ വേണം തോന്നിയത് നിന്നെ കണ്ടപ്പോഴാ. എന്നെ ഒരുപാട് മോഹിപ്പിച്ചത് നീയാ. ഗൗരവത്തോടെയുള്ള അവന്റെ വാക്കുകളിൽ പീലിയുടെ മുഖം ഒരു പനിനീർ പൂവിനോളം ചുവന്ന് തുടുത്തു. പിന്നെ വൈകക്ക് ധൈര്യമില്ലെന്നാരാ പറഞ്ഞ്? ഉണ്ടോ? പീലി കണ്ണിലേറിയ തിളക്കത്തോടെ അവൻ നോക്കി ചോദിച്ചു. Definitely you are a courage girl. കേരളത്തിൽ എവിടെയോ ജീവിച്ചിരുന്ന വൈക ഇന്ന് ഡി എമ്മിൻ്റെ പ്രാണനായിട്ട് ഇവിടെ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നത് നിന്നിലെ ധൈര്യമൊന്നുകൊണ്ട് മാത്രമാണ്. വിഷ്ണുവിനെ തിരക്കി നീ ഇവിടെ വന്നതും എൻ്റെ ഭാര്യയായതുമെല്ലാം എല്ലാം ധൈര്യമല്ലേ? അതൊക്കെ എനിക്ക് എൻ്റെ ഏട്ടനുള്ള സ്നേഹം കൊണ്ടല്ലേ, ഏട്ടനെ വെറുതെ വിടാൻ വേണ്ടിയല്ലേ? അങ്ങനെ സ്നേഹം മാത്രം ഉണ്ടായാൽ കാര്യമില്ല വൈക.
സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാനുള്ള ധൈര്യം കൂടി ഉണ്ടാവണം. അത് വൈകിക്കൊണ്ട് സാഹചര്യങ്ങൾക്കനുസരിച്ച് അനുയോജ്യമായി പെരുമാറാനും തീരുമാനങ്ങൾ എടുക്കാനൊക്കെയുള്ള കഴിവ് വൈകിക്കൊണ്ട്. ഇനി ഇതൊന്നും ഇല്ലെങ്കിലും എനിക്ക് ഈ പെണ്ണ് മാത്രമേ ചേരൂ. Because you are stolen my heart. ചോറ് വാരി തരുന്ന അവളുടെ വലത് കൈയിലെ വിരൽത്തുമ്പിൽ പതിയൊന്ന് കടിച്ചു നുണഞ്ഞുകൊണ്ടവൻ പറഞ്ഞതും പീലിയുടെ ഉള്ളമൊന്ന് കുളിർന്നുപോയി. അവളുടെ കണ്ണിലേക്ക് നോക്കി ഓരോ വിരൽത്തുമ്പും മാറി മാറി അവൻ രുചിക്കുമ്പോൾ ഉമിനീരിന്റെ ചെറു ചൂടും നനവുമെല്ലാം അതിൽ തൊട്ടറിയുമ്പോൾ തെല്ലൊരു വെപ്രാളത്തോടെ അവൾ അവനെ നോക്കി. ശരിക്കും ഇപ്പോഴാ വയറ് നിറഞ്ഞത്. കയ്യിലുള്ള പിടിയയച്ചു കൊടുത്ത് അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ടവൻ പറഞ്ഞതും പീലി അവന് മുഖം കൊടുക്കാതെ പതിയെ എഴുന്നേറ്റു. പ്ലേറ്റും ഗ്ലാസും എല്ലാം എടുത്ത് വാഷ്റൂമിന് നേരെ നടന്നു. ദക്ഷ അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. പാത്രമെല്ലാം കഴുകി വൃത്തിയാക്കി തിരികെ വന്നവൾ അവനടുത്തേക്ക് ചെന്ന് നിന്ന് പരിങ്ങിപ്പോയി. അതേ, വാ കഴുകണ്ടേ, ഞാൻ പിടിച്ചോളാം, മയ്യേട്ടൻ വീഴില്ല. തെല്ലൊരു പരിഭ്രമമൊക്കെ ഉണ്ടെങ്കിൽ അവന്റെ ഇടത്തെ കയ്യിൽ പിടിച്ചുകൊണ്ടവൾ പതിയെ പറഞ്ഞതും ദക്ഷിന് ശരിക്കും ചിരി വന്നു. എനിക്ക് നടക്കാനൊരു ബുദ്ധിമുട്ടുമില്ല വൈക, റൈറ്റ് ഹാൻഡ് മാത്രമാണ് പ്രോബ്ലം. എന്ത് പറഞ്ഞാലും ഒട്ടും അനുസരിക്കില്ല. റെസ്റ്റ് വേണമെന്നാ ഡോക്ടർ പറഞ്ഞു. പിന്നെ ഞാൻ പിടിക്കുന്നുണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ മയ്യേട്ടന്? കൈക്ക് പറഞ്ഞ റെസ്റ്റിനെ പീലി കംപ്ലീറ്റ് ബെഡ് റെസ്റ്റാക്കി തീർത്തു. ദക്ഷ എഴുന്നേറ്റ് അവളെ വലിച്ച് നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. പീലി ഇനിയൊന്നും മിണ്ടാനില്ലാത്ത പോലെ മൗനമായി അവനിലേക്ക് പതുങ്ങി നിന്നുപോയി. സോറി, ഞാൻ ആദ്യം ഓർത്തു വൈകക്കിൻ്റെ വെയിറ്റ് താങ്ങാനാവില്ലെന്ന്. That's why I am said that. പക്ഷേ പിന്നെ ഓർത്തപ്പോ ബാക്കി പറയണ്ട മയ്യേട്ടൻ. പീലി പൊടുന്നനെ കൈയെത്തിച്ച് അവൻ്റെ വാപ്പുത്തി പിടിച്ച് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞതും ദക്ഷ അവിടെ കൈ പിടിച്ചു മാറ്റി മുഖം കുനിച്ച് ആ കവിളിൽ അമർത്തി ചുംബിച്ചു. പറഞ്ഞാൽ എന്താണ് വൈക? വേണ്ട, പറയണ്ട, എനിക്കറിയാം എന്താവും പറയാന്ന്. അവളുടെ മുഖം കുനിഞ്ഞു. അവനൊരു ചിരിയോടെ അവളെയും കൊണ്ട് മുന്നോട്ട് നടന്നു. ഞാനൂടി വരാൻ നിന്റെ മയ്യേട്ടനോട് പറയും പീലിപ്പെണ്ണെ. ഹോസ്പിറ്റൽ പോകാൻ റെഡിയാവുന്നവളെ നോക്കിക്കൊണ്ട് ഗായു പറഞ്ഞതും പീലി ചിരിയോടെ അവളെ തിരിഞ്ഞു നോക്കി. പീലിക്ക് ഇത് മൂന്നാം മാസമാണ്. റൊട്ടീൻ ചെക്കപ്പിന് ഡോക്ടർ മാൻഷനിലേക്ക് വരാറാണ് പതിവ്. പക്ഷേ ഇപ്പോൾ അൾട്രാസൗണ്ട് ചെയ്യാൻ ഹോസ്പിറ്റലിലേക്ക് പോകണം. അതിന് കൂട്ടുവരുന്നതിനെ കുറിച്ചാണ് ഗായു പറയുന്നത്. തൊട്ടടുത്ത് തന്നെ ജൂലി ഇരിക്കുന്നുണ്ട്. ആ ചേച്ചിക്കനെ നേരിട്ട് പറഞ്ഞാൽ പോരെ? പീലി അവിടെ അടുത്തേക്കുന്നോട് ചോദിച്ചു. സിമ്പിൾ കോട്ടൺ അനാർക്കലിയാണ് അവിടെ വേഷം. ചെറുതായി വയറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ പീലി ആകെ ക്ഷീണിച്ചു. എന്നും വൊമിറ്റിംഗ് ആണ്. പിന്നെ എനിക്ക് ആ മുഖത്തേക്ക് നോക്കാൻ തന്നെ പേടിയാ. എന്നിട്ട് ഇത്രയും വലിയ ഡയലോഗൊക്കെ പറയുന്നു. മായേട്ടൻ ചേച്ചിയുടെ അളിയനാണെന്നല്ലേ ചേച്ചി പറയുന്നേ? പീലി ചിരി അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞും ഗായോൾ നോക്കി മുഖം വീർപ്പിച്ചു. അയ്യോടി, അതിന് മുഖം വീർപ്പിക്കണ്ട, ഞാൻ പറയാം മയ്യേട്ടനോട് എനിക്ക് എൻ്റെ ചേച്ചി കൂട്ടിന് വേണമെന്ന്. പീലി അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് കൊഞ്ചിച്ചതും ഗായുവിന്റെ മുഖവും തെളിഞ്ഞു. ആ സമയം തന്നെ ദക്ഷ റൂമിന്റെ ഡോർ ഓപ്പൺ ചെയ്ത് അകത്തേക്ക് വന്നു. മൂന്നും ഒരുപോലെ എഴുന്നേറ്റ് നിന്നു. വൈക കം, ഡോക്ടർ വന്നിട്ടുണ്ട്. ദക്ഷ അവളുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും പീലി അവനെ സംശയത്തോടെ നോക്കി. വാട്ട്? ഇന്ന് സ്കാനിങ് ഉള്ളതല്ലേ, അപ്പൊ ഹോസ്പിറ്റലിൽ പോകണ്ടേ? മയ്യേട്ടൻ മറന്നുപോയതാണോ? നോ, അതിനുള്ള എക്യുപ്മെന്റ്സ് എല്ലാം ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പീലിയും കൊണ്ട് പുറത്തേക്ക് നടക്കുന്നതിനിടെ ദക്ഷ നിസ്സാരമായി പറഞ്ഞതും പീലിയും കായും കണ്ണുമിഴിച്ചുകൊണ്ട് അവനെ നോക്കിപ്പോയി. ജോലി ചിരി ഒതുക്കി പിടിച്ചതേയുള്ളൂ. ഭ്രാന്താണ് മനുഷ്യൻ നിങ്ങൾക്ക്.
ഇങ്ങനെയാണെങ്കിൽ ഡെലിവറി ആകുമ്പോൾ ലേബർ റൂമിനെ ഇവിടെ കൊണ്ടുവരുമോ? Yeah, that sure babe. എന്തോന്ന് പണത്തിന്റെ അഹങ്കാരം? പീലി ചൊടിയോടെ പറഞ്ഞോണ്ട് അവനെ കൂർപ്പിച്ച് നോക്കി. വൈകാ, ഒരിക്കലുമല്ല. എനിക്കെൻ്റെ ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും സേഫ്റ്റി നോക്കണം. ഹോസ്പിറ്റൽ ഒരു ക്രൗഡഡ് ഏരിയ ആണ്. സോ നിന്നെയും കൊണ്ട് അവിടേക്ക് പോകുന്നതിലും ബെറ്റർ അതൊക്കെ ഇവിടേക്ക് എത്തിക്കുന്നതാണ്. ലിഫ്റ്റ് ഓപ്പൺ ചെയ്ത് അവളെയും കൊണ്ട് അതിനുള്ളിലേക്ക് കയറിക്കൊണ്ടോ പറഞ്ഞതും പീലി കണ്ണെടുക്കാതെ ചിരിക്കണോ കരയണോ എന്നറിയാതെ അവനെ നോക്കിപ്പോയി. അപ്പോഴേക്കും ലിഫ്റ്റ് താഴേക്ക് മൂവായി തുടങ്ങി. ഓഫീസിന് റൈറ്റ് സൈഡിലുള്ള ഭാഗത്തേക്കാണ് ദക്ഷ പീലിയും കൊണ്ട് പോയത്. ലിഫ്റ്റിൽ കയറുന്നതിന് മുമ്പ് വാത്തോരാതെ ഓരോന്നൊക്കെ സംസാരിച്ചിരുന്നവൾ പൊടുന്നനെ മൗനമായതും ദക്ഷ അവളെ മുഖം ചിരിച്ച് നോക്കി. കണ്ണൊക്കെ നിറഞ്ഞ മുഖമൊക്കെ ചുവന്ന് ഇപ്പോൾ പൊട്ടുമെന്ന പോലെ വിങ്ങി നിൽക്കുന്നവളെ കാണെ അവന്റെ കണ്ണൊന്ന് കുറുകിപ്പോയി. വൈക, എന്തുപറ്റി? അറിയോ? ഓക്കെ. മയ്യോട്ട് ഭയങ്കര ദുഷ്ടനാ, ഞാൻ കരയിച്ചു. കണ്ണുകൾ രണ്ട് അമർത്തി തുടച്ച് തെള്ളൊരു ചുടിയോടെ പറയുന്നവളെ കാര്യം മനസ്സിലാവാത്ത പോലെ ദക്ഷ ഉറ്റുനോക്കി. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് എന്തിനോ സങ്കടം വരുന്നു, അറിയിക്കുന്നതിലും കൂടുതലെന്തോ കിട്ടുന്ന പോലെ. അവന് നോക്കാതെ പറഞ്ഞുകൊണ്ട് ആ കയ്യിൽ അമർത്തി പിടിച്ചു ദക്ഷ അവളെ ഒന്നുകൂടി അവനോട് ചേർത്ത് പിടിച്ചു. ഇതിൽ അർഹത എന്നൊന്നും ഇല്ല വൈക, നിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയാ. അതിലൊരു റിസ്ക് എടുക്കാൻ ഞാൻ ഒരുക്കല്ലാത്തതുകൊണ്ടാ. അപ്പൊ ഡി എമ്മിനും പേടിയാണോ? കുറുമ്പോടെ ചോദിക്കുന്നവളെ കാണാൻ അവന്റെ ചുടികളൊന്ന് വിടർന്നുപോയി. നിന്റെ കാര്യത്തിൽ നിന്റെ കാര്യത്തിൽ മാത്രം ഞാനൊരു ഭീരുവാകും വൈക. ഗൗരവത്തോടെയുള്ള ആ വാക്കുകൾ കേൾക്കെ പീലിപ്പിനെ കൂടുതലൊന്നും അവനോട് ചോദിച്ചില്ല. അവന്റെ സ്നേഹത്തിനും കരുതലിനും മുമ്പിൽ അവൾക്കും വാക്കുകൾ നഷ്ടപ്പെട്ടു പോയി. ഒരിക്കൽ വേദനിപ്പിച്ചതിനും കരയിച്ചതിനുമെല്ലാം ആയിരം ഇരട്ടിയായി ഇന്ന് അവനാൽ പ്രണയിക്കപ്പെടുന്നു. ഈ ഒരുവന്റെ എല്ലാം എല്ലാമായി തീരാൻ നടന്ന വഴികളിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും പീലിക്ക് പേടി തോന്നി. വിലയിട്ടവനെ പ്രണയിച്ച താനൊരു വിഡ്ഢിയായി പലർക്കും തോന്നും. പക്ഷേ ഒരു മൃഗത്തിന് സമനായി ജീവിക്കുന്നവനെ പ്രണയിച്ച് മനുഷ്യനാക്കുന്ന വിഡ്ഢിത്തമല്ല. മരണത്തെ മുന്നിൽ കാണുന്ന പോലെയായിരുന്നു ആ ഓർമ്മകളിൽ പീലി ഒന്നുകൂടി അവനോട് ഒട്ടി. Sir, your baby's there. സ്ക്രീനിൽ തെളിഞ്ഞാണെന്ന ദൃശ്യത്തിലേക്ക് നോക്കിക്കൊണ്ട് സോനോഗ്രാഫർ പറഞ്ഞതും ഉയർന്നുപോയ നെഞ്ചിരിപ്പോടെ പീലിയിൽ നിന്നും ദക്ഷിന്റെ നോട്ടം സ്ക്രീനിലേക്ക് പാഞ്ഞു. ഒരു ചിപ്പിക്കുള്ളിലെ മുത്തിനെ പോലെ അത്രയും ചെറിയൊരു രൂപം. ശ്വാസം നിലച്ചതുപോലെയായിരുന്നു ഡി എം ആ സ്ക്രീനിലേക്ക് നോക്കിയത്. തൻ്റെ ജീവന്റെ അംശത്തെ ആദ്യമായി നേരിട്ട് കാണുന്നവൻ്റെ ഉള്ളം ശൂന്യമായി മാറി. പീലിയുടെ കണ്ണ് നിറഞ്ഞുപോയി. കണ്ണുനീരിനാൽ കാഴ്ച മറച്ചെങ്കിലും അവൾ അതിൽ നിന്ന് നോട്ടം മാറ്റിയില്ല. ബേബിയുടെ ഹാർട്ട് ബീറ്റ്സ് എല്ലാം നോർമലാണ് സർ, കേട്ടു നോക്കൂ. അയാൾ വീണ്ടും പറഞ്ഞതും സ്ക്രീനിൽ നിന്നും ചില ശബ്ദതരംഗങ്ങൾ ഉയർന്നു കേട്ടു. അത്രമേൽ ശ്രദ്ധയോടെ കാതോർത്ത് നിന്നവൻ്റെ ഉള്ളമൊന്ന് തുടിച്ചുയർന്നുപോയി. നന്നേ നേർത്തൊരു കുഞ്ഞുമിടിപ്പ്. ദക്ഷിന്റെ ശ്വാസം വിലങ്ങി. ഹൃദയമാരോ പിടിച്ച് ഞെരിക്കും പോലൊരു പ്രതീതി. അന്നോളമില്ലാത്ത വിധത്തിൽ അവനുള്ളം തുടിച്ചു തുടങ്ങി. തൻ്റെ ജീവൻ അവൾക്കുള്ളിൽ തുടിക്കുന്നു എന്ന് കേട്ടപ്പോൾ പോലും തോന്നാത്ത വിധമൊരു നിർവൃതി ആ കുഞ്ഞുമിടിപ്പിൽ അവൻ അനുഭവിച്ചറിഞ്ഞു. കാമുകിൽ നിന്നും ഭർത്താവിൽ നിന്നും അച്ഛനിലേക്കുള്ള ദൂരം. അത്രമേൽ തീവ്രമായ ഒരു ആനന്ദത്തിൽ അവൻ്റെ നെഞ്ചം കുതിച്ചുയർന്നു. ആ അവസ്ഥയെ, അനുഭൂതിയെ വർണ്ണിക്കാൻ വാക്കുകളില്ലാത്തതുപോലെ. ആദ്യമായി കേൾക്കുന്ന കുഞ്ഞുമിടിപ്പിൽ പീലിയും ചിരിച്ചുകൊണ്ട് കരഞ്ഞുപോയി. വലത് കൈകൊണ്ടവൾ പതിയെ ഉദരത്തിൽ തൊട്ടു നോക്കി. അടുത്ത നിമിഷം അത്രമേൽ സന്തോഷത്തോടെ പീലി അരികിൽ നിൽക്കുന്നവന്റെ മുഖത്തേക്ക് നോക്കി.
സ്ക്രീനിലേക്ക് തന്നെ ഉറ്റുനോക്കി നിൽക്കുന്നവൻ. അവളുടെ ചുണ്ടുകൾ പതിയെ വിടർന്നുപോയി. തന്നേക്കാളേറെ ആ കണ്ണും നെഞ്ചും തുടിക്കുന്ന അവൾ അറിയുന്നുണ്ട്. ഈ ഭൂമിയിൽ അവൻ്റേതെന്ന് പറയാൻ സ്വന്തം രക്തത്തിലൊരവകാശി. പീലി കണ്ണു നിറയെ അവനെ നോക്കി നിന്നു. തൻ്റെ ഈ ജന്മം, ഈ ഒരു നിമിഷം അവന് നൽകാൻ വേണ്ടി മാത്രമുള്ളതാണെന്ന് തോന്നിപ്പോയവൾക്ക്. ഒരിക്കലും അവൻ തനിച്ചാവാതിരിക്കാൻ അവനൊരു ജീവനെ കൊടുക്കാൻ ഈശ്വരൻ സൃഷ്ടിച്ച ജന്മം. നിറഞ്ഞു തുളുമ്പിയ കണ്ണുകൾ പീലി പുറം കൈ വെച്ച് തുടച്ചു നീക്കി. സ്കാനിങ്ങിന് ശേഷം ഡോക്ടർ വന്ന് റെഗുലർ ചെക്കപ്പുകളെല്ലാം നടത്തി പീലിയും കുഞ്ഞും പൂർണ്ണ ആരോഗ്യത്തോടെയാണ് ഇരിക്കുന്നതെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് പോയത്. ആ സമയങ്ങളിൽ ഒരിക്കൽ പോലും ഇരുവരും സംസാരിച്ചില്ല. തമ്മിലൊരു നോട്ടം പോലും അവനിൽ നിന്നുണ്ടായില്ല. ഡോക്ടർ എന്ത് പറഞ്ഞു പീലി? റൂമിന് പുറത്ത് കാത്തുനിന്ന ഗായുവും ജൂലിയും ദക്ഷ അവളെയും കൊണ്ട് പുറത്തേക്ക് വന്നു അടുത്തേക്ക് ചെന്ന് ചോദിച്ചു. അവരെ കണ്ടതും അവളിലെ പിടിയയച്ചുകൊണ്ട് മുന്നോട്ട് നടന്നുപോയി. പീലിയുടെ കണ്ണുകൾ അവന് പുറകെ ചെന്നെങ്കിലും ദക്ഷ അവളെ തിരിഞ്ഞു നോക്കിയില്ല. പീലി, ആ ചേച്ചി, ഞാൻ ചോദിച്ചു കേട്ടില്ലേ പെണ്ണെ, ഡോക്ടർ എന്ത് പറഞ്ഞു എന്ന്? കുഞ്ഞിനെ കണ്ടു ചേച്ചി, ഹാർട്ട് ബീറ്റ്സും കേൾപ്പിച്ചു തന്നു. നിറഞ്ഞ പുഞ്ചിരിയോടെ പീലി പറഞ്ഞതും ജൂലിയും ഗായുവും ആശ്വാസത്തോടെ അവളെ നോക്കി ചിരിച്ചു. ഞാൻ ഞാനിപ്പോ വരാം. ഇരുവരും പിന്നെയും ഓരോന്നും ചോദിച്ചെങ്കിലും അതിനൊന്നും മറുപടി പറയാൻ നിൽക്കാതെ പീലി ധൃതിയിൽ അവൻ പോയ വഴിയെ നടന്നു. ലിഫ്റ്റിനടുത്തേക്ക് പോകും വഴി ഒരു നോട്ടം ജയ്യുടെ റൂമിന് നേരെ നീണ്ടെങ്കിലും മനസ്സും ചിന്തകളുമെല്ലാം ആ ഒരുവനിലായതിനാൽ പീലി മുന്നോട്ട് തന്നെ നടന്നു. ലിഫ്റ്റ് ഇറങ്ങി റൂമിനടുത്തേക്ക് നടക്കുമ്പോൾ അവളുടെ ഉള്ളവും അകാരണമായി പിടക്കുന്നുണ്ടായിരുന്നു. റൂം ലോക്ക് മാറ്റി അകത്തേക്ക് കടന്നതും ഉള്ളിലൊന്നും തേടിയ ആളെ കാണാതെ പീലി ബാൽക്കണിയിലേക്ക് നടന്നു. പ്രതീക്ഷിച്ച പോലെ അവിടെയുണ്ടവൻ. പീലി ഒന്നും മിണ്ടാതെ അവനടുത്തേക്ക് ചെന്ന് പുറകിലൂടെ വയറിൽ ചുറ്റിപ്പിടിച്ച് പുറത്ത് മുഖം അമർത്തി വെച്ചു. അത് പ്രതീക്ഷിച്ച പോലെ അവന്റെ ചുണ്ടുകളും മെല്ലെ വിടർന്നു. വൈകാ. സമയമൊരൽപ്പം മുന്നോട്ട് പോയതും ദക്ഷ പതിയെ അവളെ വിളിച്ചു. പെണ്ണൊന്ന് മൂളുന്നു പോലുമില്ലെന്നറിയെ കൈയെത്തിച്ച് പിടിച്ചുകൊണ്ട് അവളെ വലിച്ച് മുന്നോട്ട് നിർത്തി. വൈകാ. മയ്യേട്ടൻ എന്താ എന്നെ നോക്കാത്ത, മിണ്ടാത്ത? പീലി മുഖമുയർത്തി അവന്റെ കണ്ണിലേക്ക് നോക്കി. ആര് പറഞ്ഞു ഞാൻ വൈകിയെ നോക്കുന്നില്ലെന്ന്? എനിക്കറിയാലോ, നോക്കിയില്ല, മിണ്ടിയില്ല, നമ്മുടെ കുഞ്ഞിനെ കണ്ടില്ല. നിന്നോട് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല വൈക. ആ ഒരു മൊമെന്റിന് പകരം മറ്റെന്ത് തന്നാലാണ്? I don't know. വാക്കുകൾ നഷ്ടപ്പെട്ടവനെ പോലെ നിൽക്കുന്നവനെ കാണെ പീലി ചിരിയോടൊന്നുയർന്നുകൊണ്ട് അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. അത് നിങ്ങളുടെ കുഞ്ഞാണ് മനുഷ്യ, നമ്മുടെ ജീവൻ. കുറുമ്പോടെ അവളവന്റെ കണ്ണിലേക്ക് നോക്കി. താൻ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ തേടിയ ആഗ്രഹിച്ച തിളക്കം ഇന്നാ നിമിഷം അവന്റെ കണ്ണിൽ അവൾ കണ്ടു. ആ തുടിപ്പിനെ കാണുകയും കേൾക്കുകയും ചെയ്ത നിമിഷമാവും അവനുള്ളിലെ പിതൃത്വമുണർന്ന്. വൈക, എന്ത് വേണം നിനക്ക്? എൻ്റെ ജീവൻ? പീലിയെന്ന് പുഞ്ചിരിച്ചു. ഈ മഹേശ്വരൻ തന്നെ എൻ്റെ അല്ലേ, വൈകിയുടെ മാത്രം. അതിൽ കൂടുതൽ എനിക്ക് എന്താ വേണ്ടേ? എന്നെ ഇന്നിങ്ങനെ സ്നേഹിച്ചാൽ മതി, പ്രണയിച്ചാൽ മതി, മറ്റൊന്നും എനിക്ക് വേണ്ട.
പീലി അവൻ ഇറുകെ പുണർന്നു. ദക്ഷിന്റെ കൈകളും അവളെ വരിഞ്ഞു മുറുക്കി. എവിടെ നിന്നോ വന്ന് ദക്ഷമഹേശ്വരന്റെ ജീവിതത്തിലെ വെളിച്ചമായവൾ. അവന്റെ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളുമെല്ലാം അവളായിരുന്നു. പീലിയെ നെഞ്ചോടടക്കി പിടിച്ച് അവിടെ നിൽക്കുന്ന സമയമൊക്കെയും ദക്ഷിന്റെ ഉള്ളിൽ സ്ക്രീനിൽ കണ്ട കുഞ്ഞു രൂപമായിരുന്നു നിറഞ്ഞു നിന്നത്. തന്റെ കുഞ്ഞ് എന്നൊരു ചിന്തയാൽ അവനുള്ള മാർദ്രമായി. അടുത്ത നിമിഷം എന്തോർത്ത പോലെ അവളെ ചുറ്റി വരിഞ്ഞ കൈകളുടെ മുറുക്കം തെല്ലൊന്ന് അയഞ്ഞുപോയി. അവന്റെ നെഞ്ചിലെ ചൂടിലും കൈയുടെ കരുത്തിലും പതുങ്ങി നിന്നവളുടെ മുഖം സംശയത്തോടെ ചുളിഞ്ഞു. പീലി അവൻ എന്തു പറ്റിയെന്നൊരു ചോദ്യത്തോടെ മുഖമുയർത്തി നോക്കി. ഇന്നോളം കാണാത്തൊരു ഭാവത്തോടെ നോക്കുന്നവൻ അവളിൽ കൗതുകം നിറച്ചു. മയ്യേട്ടനിതെന്താ പറ്റിയേ? ഏ? പീലി പുരികം മെല്ലെയെന്ന് പൊക്കി കണ്ണുറുക്കിക്കൊണ്ട് ചോദിച്ചതും നിലത്തുനിന്ന് അവൻ അവളെ കയ്യിൽ വാരിയെടുത്ത് പിടിച്ചു. പറയുന്നേ, എന്താ കാര്യം? പീലി ആ നെഞ്ചിലേക്ക് പതുങ്ങുന്നതിനൊപ്പം വീണ്ടും ആ ചോദ്യം ആവർത്തിച്ചു. അതിന് മറുപടി പറയാതെ ഗൗരവത്തോടെ നോക്കുക മാത്രം ചെയ്ത് അവളെയും എടുത്തുകൊണ്ട് റൂമിലേക്ക് നടന്നവൻ. ഉള്ളിലുള്ള കുഞ്ഞു ജീവനോടുള്ള കരുതലായിരുന്നു ആ നിമിഷങ്ങളിലൊക്കെയും അവനിൽ മുന്നിട്ട് നിന്നത്. അവനെ ഒന്ന് അമർത്തി പിടിച്ചു പോയാൽ അതിനുകൂടി വേദനിക്കുമോ എന്നൊരു ചിന്ത. മഹിയേട്ടനിപ്പം എന്നോട് ഇടയ്ക്കിടയ്ക്ക് ഡി എം ആവുന്നുണ്ടേ. ബെഡിലേക്ക് പതിയെ കിടത്തുന്നവനെ നോക്കി തെള്ളിലൊരു ചൊടിയോടെ പീലി പറഞ്ഞതും ദക്ഷിന്റെ കണ്ണുകളിൽ മാത്രം ഒരു ചിരിമിന്നി. മുഖം കുനിച്ച് അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി ചുംബിച്ചവൻ. പീലിയുടെ കണ്ണുകൾ പതിയെ അടഞ്ഞുപോയി. എങ്ങോട്ട് പോവാ? ഇന്ന് എങ്ങും പോവാതെ എൻ്റെ കൂടെ ഇരിക്കുവോ? തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ കെഞ്ചുന്ന പോലെ പറഞ്ഞതും കുറച്ചു സമയം ദക്ഷ അവളെ കണ്ണെടുക്കാൻ നോക്കി നിന്നു. പ്ലീസ്, എന്റെ മഹിയേട്ടനല്ലേ? എതിർത്തൊന്നും പറയാനാവാതെ ദക്ഷ അവൾക്കരികിലായി സ്ഥാനം പിടിച്ചു. അടുത്ത നിമിഷം പീലി അവന്റെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. അത്ഭുതത്തോടെ ദക്ഷ അവളെ നോക്കുമ്പോഴേക്കും പീലി അവന്റെ കൈയെടുത്ത് പിടിച്ച് ഉള്ളം കൈയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് കവിളോട് ചേർത്ത് വെച്ചു. ദക്ഷ അവളെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു പോയി. ഓരോ നിമിഷവും സ്നേഹിച്ച് തോൽപ്പിക്കുകയാണ് അവൾ. പ്രണയിച്ചു ഭ്രാന്ത് പിടിപ്പിക്കുന്നു. തൻ്റെ പ്രണയത്തിന് വേണ്ടി മാത്രം വാശി പിടിക്കുന്നവൾ. എവിടെയോ തുടങ്ങി എങ്ങനെയോ അവസാനിക്കേണ്ടിയിരിക്കുന്ന ദക്ഷമഹേശ്വർ സിംഹയെ പ്രണയിക്കാൻ പഠിപ്പിച്ചവൾ. സ്വപ്നം പോലും കാണാത്തൊരു ജീവിതം ഇന്നവൾ തൻ്റെ കൈവെള്ളയിൽ വെച്ച് തന്നിരിക്കുന്നു. അവൾ ആവശ്യപ്പെട്ടാൽ ഈ ഭൂമിക്ക് കീഴിലുള്ളത് എന്തും താൻ നേടിക്കൊടുക്കുമെന്നറിയാമായിരുന്നിട്ട് കൂടിയും അവൾക്കൊന്നും വേണ്ട. അത്തരം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒന്നുമില്ല. ആകെ പറയുന്ന ഒരേ ഒരു മോഹം താൻ കൂടെ ഉണ്ടാവണമെന്നത് മാത്രമാണ്. അവളുടെ അടുത്ത് കൺമുമ്പിൽ ഉണ്ടാവണം. ഒരായുസിൻ്റെ സ്നേഹം മുഴുവൻ ഒരു നിമിഷം കൊണ്ട് തരുന്നവൾ. പീലിയോടുള്ള പ്രണയത്താൽ അവൻ്റെ നെഞ്ചം വിങ്ങി. ഇന്ന് മുഴുവൻ മയ്യേട്ട് എന്നോട് മിണ്ടാണ്ട് ആലോചിച്ചിരിക്കുവോ? അവൻ്റെ കണ്ണിലും ചുണ്ടിലുമെല്ലാം വിരലോടിച്ചുകൊണ്ട് കുറുമ്പോടെയാണ് അവളുടെ ചോദ്യം. ദക്ഷ അവിടെ ആ വിരൽത്തുമ്പിൽ പതിയെ കടിച്ച് നുണഞ്ഞു. പീലിയുടെ മുഖം ഒരു താമരപ്പൂവിനോളം തുടുത്തുപോയി. എന്താ ആലോചിക്കുന്നത്? പറയും മയ്യേട്ടാ. നിന്നെക്കുറിച്ച്.
എന്നെക്കുറിച്ചോ? എന്ത്?
നീ എന്നിലേക്കെത്താൻ ഇത്രയും വൈകിയത് എന്തുകൊണ്ടാണെന്ന്.
അതിനെ എനിക്കറിയില്ലല്ലോ. കടലിനും പ്രതി ഇതുപോലെ ഒരു കൊട്ടാരത്തിൽ ഇങ്ങനെ ഒരു സിംഹം താമസിക്കുന്നുണ്ടെന്ന്. ഇനി അറിഞ്ഞാലും ഞാൻ വരില്ലല്ലോ.
വൈ?
അവന്റെ കണ്ണുകളൊന്ന് കുറുകി, മുഖം തീർത്തും ഗൗരവത്തിലായി. അതേ സിംഹത്തിന് എനിക്ക് പേടിയല്ലായിരുന്നോ? പീലി പതുങ്ങി ചിരിച്ചും ദക്ഷ അവളുമായി ബെഡിലേക്ക് ചാഞ്ഞു കിടന്നു.
സോ ഇപ്പൊ പേടിയില്ല വൈകക്ക്?
പ്രണയം മാത്രം. പീലി അവന്റെ താടിത്തുമ്പിൽ ചുണ്ടിയേർത്തു. എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല, എനിക്ക് മയ്യേട്ടൻ്റെ അടുത്തുനിന്ന് അകന്നിക്കാൻ പോലും ഇഷ്ടമല്ല. ഇടയ്ക്കെങ്കിലും വൈകാന്ന് വിളിച്ച് കേട്ടില്ലെങ്കിൽ ശ്വാസം മുട്ടും. ശരിക്കും നിങ്ങൾ എന്നെ ഒരു ഭ്രാന്തിയാക്കിയതാ. ദക്ഷിണ മുഖത്തിന്റെ ഓരോ കോണിലും ചുംബിച്ചുകൊണ്ടവൾ പറയുമ്പോൾ അവന്റെ ചുണ്ടിലെ ചിരിയുടെ മാറ്റേറി.
പക്ഷേ ഞാൻ വന്നേനെ വൈക. ഇതുപോലൊരു പെണ്ണുണ്ടെന്നറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായി ഞാൻ വന്നേനെ. നീ ഈ ലോകത്തിൻ്റെ ഏത് കോണിലായിരുന്നാലും ഞാൻ വന്ന് കൊണ്ടുവന്നേനെ.
പീലിയുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ടവൻ പതിയെ പറഞ്ഞു. അങ്ങനെ പിടിച്ചോണ്ട് വരാൻ ഞാനെന്താ സീതയാണോ? അവളൊരു ചിരിയോടെ അവന്റെ മുടിയിലൂടെ വിരലോടിച്ചു.
സതിയാണ് മഹേശ്വരന്റെ ശക്തി.
കഴുത്തിൽ ആഴത്തിൽ ചുംബിച്ചുകൊണ്ടവൻ പറഞ്ഞതും ദക്ഷിണ തലോടിക്കൊണ്ടിരുന്ന പീലിയുടെ വിരലുകൾ പൊടുന്നനെ നിശ്ചലമായി. സതിയുടെ ജീവിതവും പ്രണയമെല്ലാം അപൂർണമാണ്. നന്നേ പതിഞ്ഞു പോയവളുടെ ശബ്ദം. ദക്ഷ അവളെ മുഖമുയർത്തി നോക്കി.
വൈക.
കണ്ണൊക്കെ നിറച്ച് സങ്കടം കടിച്ചു പിടിച്ച് കിടക്കുന്നവളെ കാണെ തെല്ലൊന്ന് അത്ഭുതപ്പെട്ടു പോയവൻ. സതി മരിച്ചു പോകും അയ്യേട്ട. കരഞ്ഞുകൊണ്ടവൾ പറഞ്ഞതും അതിനർത്ഥം മനസ്സിലായതുപോലെ ദക്ഷ അവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു.
വൈക, don't be silly. ഇങ്ങനെ ക്രൈ ബേബി ആവരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഞാൻ
എനിക്ക് ഈ സതിയെ മാത്രമേ പ്രണയിക്കാൻ കഴിയൂ വൈക. നീ ഇല്ലാതെ എന്നൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. ആ ദേവനെ പോലെ എൻ്റെ പ്രണയത്തെ ഞാനൊരു വിധിക്കും വിട്ടുകൊടുക്കില്ല. കാരണം അതിനൊരു നിമിഷം മുന്നേ ഞാനില്ലാതായിട്ടുണ്ടാവും.
അല്ലെങ്കിൽ ഒരു സതിയും ശിവനൊന്നുമില്ല. ഇത് ഞാനും എൻ്റെ മയ്യേട്ടനുമാ. ലേബർ റൂം ആശുപത്രിയെല്ലാം മയ്യേട്ട് ഇവിടെ തന്നെ തുടങ്ങിയ സ്ഥിതിക്ക് ഇനിയൊരു നഴ്സറി സ്കൂളും കൂടി ഉണ്ടാക്കണമെന്നാ എൻ്റെ ആഗ്രഹം. Excuse me. അവന് നെറ്റിയൊന്ന് ചുളിഞ്ഞു. അയ്യേ, ഈ അനിമലിനൊന്നും അറിയില്ല. ഈ വീട് നിറയെ കുഞ്ഞു മഹിയും വൈകിയൊക്കെ ഉണ്ടാവുന്നു. പീലി പറഞ്ഞുകൊണ്ട് അവനിലേക്ക് ഒട്ടിക്കിടന്നു. ഗൗരവം തിങ്ങി നിറഞ്ഞവന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു പോയി. ഞാൻ വെറുതെ പറഞ്ഞല്ലാട്ടോ മയ്യേട്ടാ, നമുക്ക് ഒത്തിരി മക്കൾ വേണം.
Of course, as your wish babe.
ചുണ്ടുകളെ തീവ്രമായി പുൽകുന്നതിനൊപ്പം പറഞ്ഞതും പീലിയും ചിരിയോട് അവനെ ചേർത്ത് പിടിച്ചു. ശരിക്കും നിന്റെ മയ്യേട്ടന് ഭ്രാന്താണോടി? സന്ധ്യയായതും ദക്ഷിണ അർജന്റ് മീറ്റിംഗ് ഉണ്ടായിട്ട് ഓഫീസിലേക്ക് പോയതാണ്. തനിച്ചായതും പീലി ഗായുവിനെയും ജൂലിയെയും കൂട്ടുവിളിച്ചു. ബാൽക്കണിയിൽ മൂന്നും കൂടി തിരയണിരിക്കുമ്പോഴാണ് ഗായുവിന്റെ സംശയം. എന്തോന്ന്? പീലി അവളെ കൂർപ്പിച്ച് നോക്കിയതും ഗായു നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. അതല്ല എന്റെ പെണ്ണെ, നമ്മളൊക്കെ കടയിൽ പോയി മിഠായി വാങ്ങിക്കൊണ്ട് വന്നു പറയുന്ന പോലെയല്ലേ അങ്ങേര് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാനുള്ള മെഷീനെല്ലാം ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തെന്ന് പറഞ്ഞേ. അതുകൊണ്ട് ചോദിച്ചതാ. ഒരു ട്രിപ്പ് മിസ്സായതിന്റെ സങ്കടമാണല്ലേ ചേച്ചിക്ക്?
പീലി ചിരി അടക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചും ഗായു മുഖം വീർപ്പിച്ചു. ജൂലിയും പീലിയും പൊട്ടിച്ചിരിച്ചു പോയി. ഗായു രണ്ടുപേരെയും കൂർപ്പിച്ചു നോക്കിയതും ഇരുവരും ചിരിയൊതുക്കി. പീലി വീണ്ടും ഗായുവിനോട് എന്തോ ചോദിക്കാൻ തുടങ്ങിയതും ആ നിമിഷം തന്നെ ജൂലിയുടെ ഫോൺ റിങ് ചെയ്തു. മൂവരുടെയും ശ്രദ്ധ ഒരുപോലെ അതിലേക്കായി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.